നമസ്കാരം. ജ്യോതിശാസ്ത്ര പങ്ക്തിയിലേക്ക് പ്രിയമുള്ള എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് ജ്യോതിശാസ്ത്രത്തിലെ ചില പ്രത്യേകമായ വസ്തുതകളാണ് പറയാൻ പോകുന്നത്. നക്ഷത്ര jyothisham അഥവാ സ്റ്റെല്ലാർ astrology യുടെ വിവിധ വശങ്ങളാണ് നാം ഇവിടെ പറയാനായിട്ട് പോകുന്നത്. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരുടെ പൊതുവായിട്ടുള്ള ഓരോരോ കാലഘട്ടങ്ങൾ എപ്രകാരമായിരിക്കാം, സാമാന്യമായിട്ടുള്ള അവസ്ഥകൾ ഓരോ സന്ദർഭങ്ങളിലും എങ്ങനെയൊക്കെ വന്നു ചേരാം തുടങ്ങിയ വിവിധങ്ങളായ വിഷയങ്ങൾ, അതാണ് നമ്മൾ ഇന്ന് പറയുന്നത്. നമ്മൾ ഇരുപത്തിയേഴ് നാളുകളാണ് നക്ഷത്ര ജ്യോതിഷത്തിൽ ഉള്ളത്. ലൂനാർ astrology അഥവാ ചാന്ദ്ര ജ്യോതിഷത്തിൻ്റെ ഭാഗമാണ് ഇവ. നിരയന ജ്യോതിഷമെന്നും പറയും. നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ആകാശത്ത് ഇങ്ങനെ കൺചിമ്മി തെളിയുന്ന ആ കാണുന്ന വെറും നക്ഷത്രങ്ങളെ പറ്റിയിട്ടല്ല പറയുന്നത്. ഒരു നക്ഷത്ര മണ്ഡലം എന്ന് പറയുന്നത് ആകാശത്ത് പതിമൂന്നേകാൽ ഡിഗ്രി, കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ പതിമൂന്ന് ദശാംശം മൂന്ന് മൂന്ന് ഡിഗ്രി അളവാണ് ഒരു നക്ഷത്ര മണ്ഡലം. ഭൂമിക്ക് ചുറ്റുമുള്ള അന്തരീക്ഷ മണ്ഡലത്തെ ഒരു പരിപൂർണ വൃത്തമായി പരിഗണിച്ചാൽ ആ വൃത്തത്തിൻ്റെ ഗണിതപരമായ അളവ് മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ്. അങ്ങനെയുള്ള വൃത്താകൃതിയിലുള്ള അന്തരീക്ഷ മണ്ഡലത്തിൽ മുപ്പത് ഡിഗ്രി വരുന്ന ഒരു ദൂരപരിധി, അതിനെയാണ് ഒരു രാശി അഥവാ ഒരു രാശി മണ്ഡലം എന്ന് പറയുന്നത്. അങ്ങനെ പന്ത്രണ്ട് രാശികൾ, മുപ്പത് ഡിഗ്രി അളവ് വീതമുള്ള പന്ത്രണ്ട് രാശികൾ ചേരുമ്പോൾ ഒരു രാശിചക്രം, വൃത്താകൃതിയിലുള്ള ഒരു രാശിചക്രം പൂർത്തിയാകും. ഇത് കൂടാതെ മുന്നൂറ്റി അറുപത് ഡിഗ്രി അളവുള്ള രാശി വൃത്തത്തെ ഇരുപത്തിയേഴ് ചെറിയ ഭാഗങ്ങളായിട്ട് വിഭജിച്ചാൽ ആ ഓരോ ഭാഗവും പതിമൂന്ന് ദശാംശം മൂന്ന് മൂന്ന് അളവുള്ള ഒരു മേഖലയായിട്ട് വരും. ആ ഒരു മേഖലയാണ് ഒരു നക്ഷത്ര മണ്ഡലം.
ആ ഒരു മേഖലയിൽ കാണപ്പെടുന്ന കോൺസ്റ്റലേഷൻസ്, താരാപഥങ്ങളുടെ വ്യൂഹം, അവയെ അടിസ്ഥാനമാക്കി അതിന് പേരുകൾ നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഭൂമിക്ക് ചുറ്റുമുള്ള വൃത്താകാരമായ മണ്ഡലത്തിൽ പതിമൂന്ന് ദശാംശം മൂന്ന് മൂന്ന് ഡിഗ്രി അളവ് വരുന്ന ഒരു മേഖലയാണ് ഒരു നക്ഷത്രമണ്ഡലം. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി എന്നറിയപ്പെടുന്നത് ഈ നക്ഷത്ര മേഖലകളാണ്. ഈ ഒരു നക്ഷത്ര മേഖലയിലൂടെ ചന്ദ്രൻ കടന്നു പോകാൻ എടുക്കുന്ന ഒരു കാലയളവാണ് ഒരു നാൾ. അത് ശരാശരി അറുപത് നാഴിക അഥവാ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടാണ് ഒരു നക്ഷത്ര മേഖലയിലൂടെ ചന്ദ്രൻ കടന്നു പോകുന്നത്. ഇതിനെയാണ് നമ്മൾ ഒരു നാൾ എന്ന് പറയുന്നത്. ഇതാണ് നക്ഷത്രങ്ങളെ പറ്റിയിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം ചുരുക്കി പറഞ്ഞത്. ഉത്രിട്ടാതി നാളിൻ്റെ അധിപൻ ശനിയാണ്. ശനിദശയിലാണ് ജനനം. ഏറെക്കുറെ ബാല്യകാലം പൂർണ്ണമാകുന്നത് വരെ ജനനശിഷ്ടം ശനിയായിരിക്കുകയാണ് പതിവ്. അങ്ങനെ ബാല്യത്തിൻ്റെ പൂർണ്ണതയിൽ ആരംഭിക്കുന്നതായ ബുധദശാകാലം യൗവനം ആരംഭിച്ച് കുറേ വർഷങ്ങൾ കഴിയുന്നത് വരെ നീണ്ടു നിൽക്കും. ശൈശവകാല ക്ലേശങ്ങൾ കുറച്ച് ഉണ്ടായിരിക്കാം. ശ്രദ്ധയോടുകൂടി അവയെ തരണം ചെയ്യാനായിട്ട് കഴിയണം. എന്നാൽ വിദ്യാഭ്യാസത്തിൻ്റെ പ്രധാനപ്പെട്ട ഘട്ടങ്ങളെല്ലാം ബുധദശയിലൂടെ കടന്നു പോകുന്നു. തൊഴിൽ അന്വേഷണം ആരംഭിക്കുന്നതും ബുധദശയിൽ, ഏറെക്കുറെ തൊഴിൽ ലഭിക്കേണ്ടതും ബുധദശയിൽ. ഇപ്പം ഈ വക കാര്യങ്ങളിലെല്ലാം നല്ല നേട്ടങ്ങളുണ്ടാകും. ഉപരിപഠനത്തിൽ വളരെ നേട്ടങ്ങൾ കൈവരിക്കും. സാമ്പത്തികമായി നല്ല നേട്ടങ്ങൾക്ക് വഴിതെളിക്കുന്ന വിധത്തിൽ നല്ല ജോലി അന്വേഷിച്ച് കണ്ടെത്താനായിട്ടുള്ള സാധ്യതയും കാണുന്നുണ്ട്. പൊതുവെ നേട്ടങ്ങളുടെ ഒരു കാലഘട്ടമാണ് ഈ സന്ദർഭം. അങ്ങനെ യൗവനം ആരംഭിച്ച് കുറച്ച് വർഷങ്ങൾ ചെല്ലുമ്പോൾ മുതൽ പിന്നീട് ഒരു ഏഴ് വർഷക്കാലം കേതുവാണ്. ഗുണദോഷ സമ്മിശ്രമാണ് ഈ കാലഘട്ടം. എങ്കിലും വലിയ പ്രയാസങ്ങൾ കൂടാതെ തരണം ചെയ്തു പോകുവാനായിട്ട് സാധിക്കും. യൗവന മധ്യം മുതൽ മധ്യപ്രായത്തിൻ്റെ ഒരു മധ്യ കാലഘട്ടം വരെയുള്ള ഇരുപത് വർഷക്കാലം ശുക്രദശയാണ്. അടിസ്ഥാനപരമായി നല്ല നേട്ടങ്ങളുടെ കാലഘട്ടമാണ്. സാമ്പത്തിക പുരോഗതി, സ്വന്തമായി വീടും സ്ഥലവും വാങ്ങുക, വാഹനം നേടിയെടുക്കുക, സന്താനങ്ങളുടെ ഉയർന്ന പഠന പുരോഗതികൾ, സന്താനങ്ങളുടെ തൊഴിൽ നേടിയെടുക്കാൻ പറ്റുന്നതായ സന്ദർഭങ്ങൾ, സന്താനങ്ങളുടെ വിവാഹം, ഇതെല്ലാം ഈ ശുക്രദശയിൽ നടക്കാൻ സാധ്യതയുണ്ട്. ജീവിതത്തിൽ നല്ല പുരോഗതി ഉണ്ടാകാവുന്ന ഒരു കാലഘട്ടമാണ് അത്. പിന്നീട് ആദിത്യദശ ആറു വർഷം, ചന്ദ്രദശ പത്ത് വർഷം, ചൊവ്വാദശ ഏഴ് വർഷം ഇങ്ങനെയാണ് കടന്നു പോകുന്നത്. ഈ കാലഘട്ടങ്ങളെല്ലാം തന്നെ പൊതുവെ അനുകൂലമായിരിക്കും. നിങ്ങളുടെ ജാതകപ്രകാരം ഉചിതമായ പ്രതിവിധി കണ്ടെത്തി അനുഷ്ഠിക്കുന്നത് ഉത്തമമായിരിക്കും.